ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒറ്റ use-ൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ല രീതിക്ക് ഉള്ളു കൂട്ടാൻ പറ്റുള്ള ഒരു പാക്കാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പം എങ്ങനെയാണ് പാക്ക് തയ്യാറാക്കുന്നത് നമുക്ക് കാണാം. അപ്പം ഞാനിവിടെ ആദ്യമായിട്ട് പാക്ക് തയ്യാറാക്കാൻ എടുക്കുന്നത് ഇതേപോലത്തെ വെണ്ടയ്ക്കയാണ് കേട്ടോ. നല്ല വെണ്ടയ്ക്ക നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇത്രയും പോകുന്ന ഒരു കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമ്മൾ വീട്ടിലുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് രണ്ടും കൂടി ഇതേപോലത്തെ ഒരു പാത്രത്തേക്ക് ഇതേപോലെ കുഞ്ഞി കഷ്ണം രീതിയിൽ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഒരിക്കലും വലുതാക്കി അരിയാതിരിക്കുക. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് എത്രയോ കുഞ്ഞാക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞിതാക്കി തന്നെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റാം. അടുത്തതായിട്ട് ഇതേപോലത്തെ ഒരു കുഞ്ഞിപ്പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി, അതായത് ചോളത്തിൻ്റെ പൊടിയില്ല, അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇത് എടുക്കാതിരിക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൊടി ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു കോൺഫ്ലവർ പൊടിയിലേക്ക് നമ്മൾ ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരിക്കലും തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് കട്ട വരാത്ത രീതിയിൽ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് പാല് പോലെ ആക്കിയെടുക്കണം. നമുക്ക് തരിതരിയോ അല്ലെങ്കിൽ കട്ട കുത്തി പോലെ കിടക്കുക അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം ഇത് നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ കറ്റാർവാഴയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു പാനിലേക്ക് നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് ആണ് കേട്ടോ. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതേ പാത്രത്തിൻ്റെ അളവിൽ തന്നെ ഒരു പാത്രം കൂടി വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പാൻ ഇതേപോലെ തന്നെ ഗ്യാസ് കത്തിച്ച് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം കേട്ടോ. കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഈ കോൺഫ്ലവറിൻ്റെ പൊടി പെട്ടെന്ന് അടി പിടിക്കാനും അതേപോലെ തന്നെ കട്ട കുത്താനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനും. അടിയിൽ പിടിക്കാതെ ഇതേപോലെ ഇളക്കി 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 ഇളക്കിയിരിക്കണം കേട്ടോ. 5 മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് കുറുകി കുറുകി വരും കേട്ടോ. ആ ഒരു എന്താ പറയുക, കൊഴുപ്പ് പോലെയൊക്കെ ആയിട്ടിങ്ങനെ കുറുകിയ കുറുക്ക് പോലെ ആയി വരും കേട്ടോ ഇത്. അപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, ഇളക്കൽ നിർത്താൻ പാടില്ല. അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് ജെല്ല് പോലെ ആയിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഈ ഒരു സംഭവം എത്തുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് ഒരിക്കലും അങ്ങനെ തന്നെ എടുക്കാൻ പാടില്ല. ഇത് ഇവിടെ ഇരുന്നിട്ട് ചൂടാറണം. ഒരു 10-15 മിനിറ്റെങ്കിലും ഇതേപോലെ ഇരിക്കണ്ട, എന്നാലേ അത് ചൂടാറുള്ളൂ കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ നല്ല അത്യാവശ്യം വലുപ്പമുള്ള അരിപ്പെടുത്ത് വെക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ള കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിലും ഈ ഒരു സംഭവം പിഴിഞ്ഞ് അതിൻ്റെ ജെല്ലെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതേപോലെ വലിയൊരു അരിപ്പെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. കുറച്ച് പണിയാണ്, കാരണം ആ ഒരു കൊഴുകൊഴുപ്പ് പോലത്തെ ഒരു സാധനം അതിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം, കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. നിങ്ങൾ കോട്ടൺ തുണിയിലാണ് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു ജെല്ലെടുക്കുന്നെങ്കിൽ പെട്ടെന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആ ഒരു കൊഴുകൊഴുപ്പ് രീതിയിൽ ജെല്ല് കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാവുക. ഒന്നും കൂടി ചൂടാറുമ്പോൾ ഒന്നും കൂടിയും അതൊന്ന് ജെൽ ടൈപ്പ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. വേറെ ഒരു തരി തരി ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയായിരിക്കും നമ്മുടെ പാക്ക് കിട്ടുന്നത്. ഇനി ഈ ഒരു പാക്കിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. മുട്ടയുടെ വെള്ള മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു മുട്ടയുടെ വെള്ളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞ ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ഞാനിവിടെ ആ ഒരു കളറ് പോവണ്ടെന്ന് വെച്ചിട്ടും മുട്ട മഞ്ഞ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി നല്ലോണം ഷാമ്പു വാഷ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അതുകൊണ്ട് ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമേ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ ഈ ഒരു പാക്കിലേക്ക്. നിങ്ങൾ ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞയും കൂടി എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. രണ്ടെണ്ണമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ഓയിൽ ഉണ്ടെങ്കിലും അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് 2 ക്യാപ്സ്യൂൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഒട്ടുമിക്ക ഹെയർ പാക്കിലും ഞാനൊരു ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാറുണ്ട്. മുടി വളരാനും മുടി നന്നായിട്ട് കട്ടി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിക്ക് നല്ല പോലെ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് നല്ല മിക്സാക്കി നല്ല പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. ഇതായിരിക്കും ഫൈനലായിട്ടുള്ള നമ്മുടെ ആ ഒരു പാക്ക്. ഇനി നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊരു ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അതല്ല ഓയിലൊന്നും ഇല്ലാതെയും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് നിങ്ങളുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരുപാട് ഓയിലൊന്നും തേക്കുന്നില്ല. കുറച്ചൊരു ഓയിൽ, കുറച്ചൊരു 4-5 തുള്ളി ഓയിൽ മാത്രം എന്താ പറയുക തൊട്ട് പരട്ടുന്നുണ്ട് കേട്ടോ. പാക്ക് നിങ്ങൾ കണ്ടില്ല, ഞാൻ താഴെ വെക്കുകയാണ്. കാരണം എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതൊരു ജെൽ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇറ്റി ഇറ്റി വീഴാനായിട്ട് നല്ല ചാൻസ് കൂടുതലാണ്. തറയിലൊക്കെ ഇത് വീഴും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഞാനത് അടിച്ച് പറക്കിയെടുക്കാൻ നിൽക്കണം. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേപോലെ ഓരോ മുടീൻ്റെയും ഇങ്ങനെ കുറച്ച് കുറച്ച് പോർഷനാക്കി എടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ ട്ടോ. എല്ലാം കൂടി ഒരുമിച്ചല്ല, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പോർഷനാക്കി എടുത്തിട്ട് അതിലേക്ക് വേണം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, കാരണം ഞാൻ മുടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പോർഷൻസ് എടുത്തിട്ടാണ് അതിലേക്കാണ് അപ്ലൈ ചെയ്ത് വിടുന്നത്. അതും നല്ലോണം തന്നെ അപ്ലൈ ചെയ്ത് വിടുന്നുണ്ട്, കുറച്ചൊന്നുമല്ല, ഒരുപാട് തന്നെ നല്ല കൺസിസ്റ്റൻസിയിൽ തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. മുടിയെല്ലാം കുഞ്ഞു കുഞ്ഞു പോർഷൻസ് ആയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലാണ്ട് എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. കുറച്ച് സമയം അധികം വേണ്ടി വരും ഇത് അപ്ലൈ ചെയ്യാനായിട്ട്, കാരണം കുഞ്ഞു കുഞ്ഞു പോർഷൻസ് എടുത്തിട്ട് വേണമല്ലോ ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതലായിട്ട് വേണ്ടി വരും കേട്ടോ. സമയം എടുത്ത് തന്നെ ചെയ്യാം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടി തുടങ്ങുന്ന അവിടെ മുതൽ അവസാനം വരെ ഇതേപോലെ വലിച്ചു കൊടുത്തിട്ട് വേണം പാക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ. അങ്ങനെ സമയം എടുത്ത് തന്നെ ഞാൻ എൻ്റെ ഫുൾ മുടിയിലും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇനി അരമണിക്കൂറാണ് നമുക്കിത് ഇതേപോലെ വെക്കേണ്ടത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് വാഷ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പു വാഷ് ചെയ്യാം, അല്ലാണ്ട് വാഷ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ മുടി കെട്ടി വെക്കുകയോ അല്ലെങ്കിൽ ബാക്കിലേക്ക് ഇടുകയോ ഒന്നും ചെയ്യുന്നില്ല. എങ്ങനെയാണോ ഫ്രണ്ടിൽ കിടക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇനി നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം ഞാൻ എൻ്റെ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. അതും ഷാമ്പു വാഷ് അല്ല കേട്ടോ, നോർമലായിട്ടാണ് ഞാൻ വാഷ് ചെയ്തിരിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ ആ ഒരു മുടിയിലുണ്ടായിട്ടുള്ള റിസൾട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്കും ഉള്ളാണ് ട്ടോ എൻ്റെ മുടിക്ക് വെച്ചിരിക്കണത്. ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് പെർമനൻ്റ് അല്ല, ടെമ്പററി മാത്രമാണ്. നമ്മളിനി അടുത്ത ഓയിൽ എപ്പോഴാണോ തേക്കുന്നത് അല്ലെങ്കിൽ എപ്പോഴാണോ ഹെയർ വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് പോകുന്നതായിരിക്കും. പക്ഷെ നമുക്ക് മുടി ഇങ്ങനെ തിക്കായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.